നമസ്തേ, എൻ്റെ പേര് കെ.ഇ. ശങ്കരനാരായണ പോറ്റി, പെരിയമന, മയിലോട്ടുമൊഴി, കാട്ടാക്കട. ശ്രീകണ്ഠേശ്വരം മഹാദേവ ക്ഷേത്രത്തിലെ കീശാന്തി ആണ്. 2.5 വർഷക്കാലമായി ഞാൻ ഇവിടെ ജോലി നോക്കി വരികയാണ്. ഞാൻ കുളപ്പട പുഴമലയ്ക്കൽ ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. ഗുരുവായി പൂജാവിധികൾ പഠിപ്പിച്ചത് എൻ്റെ അച്ഛനാണ്. അച്ഛൻ്റെ പേര് ഈശ്വരൻ പോറ്റിയാണ്. അച്ഛൻ ദേവസ്വത്തിൽ നിന്ന് പിരിച്ചിട്ട് 25 കൊല്ലമായി. കുളപ്പട ദേവസ്വത്താണ് താമസിക്കുന്നത്. ഞാൻ നെയ്യാറ്റിൻകര ഗ്രൂപ്പിൽ നിന്ന് തിരുവനന്തപുരം ഗ്രൂപ്പിലേക്ക് വന്നു. എനിക്ക് പരിചയമുള്ള ഒരു ഓഫീസർ ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹമാണ് നമുക്ക് ശ്രീകണ്ഠേശ്വരത്തേക്ക് എനിക്ക് തന്നതും. വളരെ സന്തോഷമായി ഇതുവരെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആഗസ്റ്റ് മാസം 31-ാം തീയതി പെൻഷനും കൂടെയാണ്. വളരെ സന്തോഷമുണ്ട് അതിൽ കൂടെ. ഇവിടെ 4 കീശാന്തിമാരുണ്ട്. ഓരോ കീശാന്തിമാർക്കും ഓരോ നടയിലാണ് ഡ്യൂട്ടി. ഒരു കീശാന്തി തടപ്പള്ളി കീശാന്തി നോക്കുന്നത് ഭക്തജനങ്ങളുടെ അന്നദാനവും ഭഗവാന്റെ വഴിപാട് നിവേദ്യവും ആ പോറ്റിയാണ് നോക്കേണ്ടത്. ഒരു കീശാന്തി നട ഡ്യൂട്ടി മേശാന്തിയെ സഹായിക്കാൻ കൂടെ വേണം. ഒരു കീശാന്തി ചുറ്റമ്പലം നോക്കാൻ വേണം. ഒരു കീശാന്തി പ്രസാദ കൗണ്ടറിലിരിക്കും.
രാവിലെ 4 മണിക്ക് നട തുറക്കും. 4:20 വരെ നിർമാല്യ ദർശനം, 4:30-ക്ക് അഭിഷേകം, 5 മണിക്ക് ദീപാരാധന, 7 മണിക്ക് വലിയ ധാര, 7:45-ന് ഉഷപൂജ, 8 മണിക്ക് രാവിലത്തെ ശ്രീഭൂതബലി, 8:30-ന് പന്തീരടി പൂജ, 10:30-ക്ക് ക്ഷീരധാര പൂജ, 10:45-ന് മൃത്യുഞ്ജയ ഹോമം, 11 മണിക്ക് ക്ഷീരധാര അഭിഷേകം, 11:20-ന് 108 കലശം, 11:45-ന് ഉച്ചപൂജ, 12 മണിക്ക് ശ്രീഭൂതബലി എഴുന്നേറ്റോടുകൂടി നടയടയ്ക്കാം. രാവിലെ 8 മണിക്കാണ് രാവിലത്തെ ശിവേലി. ശിവേലി എടുക്കാനുള്ള ഭാഗ്യം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാ ദിവസവും 3 പ്രദക്ഷിണം ശിവേലിയുണ്ട്. രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം അത്താഴ ശിവേലി ഉൾപ്പെടെ ഉണ്ട്. 3 പ്രദക്ഷിണമുണ്ട്. ഇവിടെ വന്ന് ശിവേലി കാണുന്നതിനും ശിവേലി എടുക്കാനുള്ള ഭാഗ്യം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട് ശ്രീകണ്ഠേശ്വരത്തപ്പൻ്റെ നടയിൽ. അതുപോലെ ഭക്തജനങ്ങൾ ധാരാളം വരുന്ന ഒരു അമ്പലവും കൂടെയാണ്. എല്ലാ ദിവസവും ഭക്തജനങ്ങൾ ഇഷ്ടംപോലെ വരുന്ന ഒരു അമ്പലത്തിൽ ആണ്. നാഗർക്ക് പ്രത്യേക പൂജകൾ നടത്തി വരുന്നുണ്ട്. 6 മണി മുതൽ നാഗരെ മുമ്പേ ഒരു പോറ്റിയിരുന്ന് പൂജ നടത്തി അർച്ചനകൾ അപ്പോഴപ്പോഴും നടത്തി കൊടുത്ത് ആയില്യ പൂജ 10 മണിക്ക് തുടങ്ങി 11 മണിയാകുമ്പോൾ കഴിയും. ധാരാളം ഭക്തജനങ്ങൾ ആയില്യ പൂജയ്ക്ക് പങ്കെടുക്കാറുണ്ട്. ഇഷ്ടംപോലെ പാല്, കരിക്ക്, പനിനീര് എന്നിവ അഭിഷേകമുണ്ട്. കളവെഴുത്ത് പാട്ട് പോലെ ആയില്യ പൂജയ്ക്ക് നാഗരൂട്ട് പാട്ടായിട്ടാണ് നടത്തുന്നത്. ഭയങ്കര തിരക്കാണ്. തിങ്കളാഴ്ചയും കൂടിയാണ്, നല്ലൊരു ദിവസവും കൂടിയാണ് ആയില്യ പൂജയ്ക്ക്. നാഗർക്ക് മാസത്തിലൊരു പൂജയെന്ന് പറയുന്നത് ആയില്യ പൂജ ഉള്ളത് എല്ലാ ദിവസവും അവിടെ കൃത്യമായിട്ട് നടത്തുന്നതാണ്. നാഗർക്ക് രണ്ടഭിഷേകവും കൂടെ ഉണ്ട്. എല്ലാ ദിവസവും രാവിലെയും 10 മണിക്കും രണ്ടഭിഷേകവും നാഗരുടെ, പ്രത്യേകിച്ചും ഇവിടെ ശ്രീകണ്ഠേശ്വരത്തപ്പൻ്റെ ആയതുകൊണ്ട് നാഗർക്ക് ആലിൻ്റെ കൂട്ടിലാണ് പ്രതിഷ്ഠ. നാഗരാജാവും നാഗേശിയുമാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയിട്ടിരിക്കുന്നത്. ഭയങ്കര തിരക്കുള്ള ഒരു അമ്പലവും കൂടെയാണ്. നാഗർക്ക് തിങ്കളാഴ്ചയായതുകൊണ്ട് ഭയങ്കര തിരക്കായിരിക്കും.
പ്രദോഷവ്രതം എടുക്കുമ്പോൾ തലേന്ന് ഒരു നേരത്തെ ഭക്ഷണം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. പിറ്റേന്ന് രാവിലെ അമ്പലത്തിൽ വന്ന് തീർത്ഥവും പ്രസാദം കഴിക്കാൻ പാടില്ല, വൈകുന്നേരം മാത്രമേ കഴിക്കാവൂ. എങ്കിലേ ആ പ്രദോഷവ്രതം പൂർത്തിയാവുള്ളൂ. വൈകുന്നേരം അമ്പലത്തിൽ വന്ന് തീർത്ഥവും പ്രസാദവും വാങ്ങിച്ച് കഴിച്ച്, വ്രതച്ചോറ് വേണമെങ്കിൽ വ്രതച്ചോറ് വാങ്ങിച്ച് കഴിച്ച്, അതിന് ഉച്ചയ്ക്ക് ഉറങ്ങാൻ പാടില്ല. വൈകുന്നേരം പിറ്റേ ദിവസം വൈകുന്നേരം രാവിലെയോ പിറ്റേ ദിവസം പ്രദോഷവ്രതം കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ കോവിലിൽ വന്ന് പ്രദോഷവ്രതം നോക്കി തീർത്ഥവും വാങ്ങിച്ച് കുടിച്ച് മാത്രമേ പ്രദോഷവ്രതം പൂർത്തീകരിക്കുകയുള്ളൂ. ഒരു വർഷത്തിൽ 13 പ്രദോഷം വരും. ആ 13 പ്രദോഷം മുടങ്ങാതെ എടുക്കാൻ വേണ്ടി ശ്രമിക്കണം. എങ്കിലേ അതിനൊരു പൂർത്തീകരണം ഉണ്ടാവുകയുള്ളൂ. പ്രദോഷ വ്രത ദിവസം ക്ഷേത്രത്തിൽ ഒരു 5:30 മണിയോടുകൂടി വന്ന് തട്ടം പൂജയ്ക്ക് കൊടുക്കാനുള്ളവർക്ക് തട്ടം പൂജയ്ക്ക് കൊടുക്കുക, പ്രദക്ഷിണം വയ്ക്കാന്നുള്ളവർക്ക് പ്രദക്ഷിണം വയ്ക്കുക, ദീപാരാധന തൊഴാമുള്ളവർക്ക് ദീപാരാധന തൊഴ. 6-7 മണിക്കാണ് ദീപാരാധന. 6:45 മണിയാകുമ്പോൾ നിവേദ്യത്തിന് എല്ലാവരും വെളിയിറക്കി കതവടയ്ക്കും. നിവേദ്യം കഴിഞ്ഞാൽ മാത്രമേ തിരിച്ച് കയറ്റുകയുള്ളൂ. പിന്നെ ഭക്തജനങ്ങൾക്ക് ചോറ് മേശാന്തി കൃത്യമായിട്ട് നേദിക്കും. നേദിച്ച് കഴിഞ്ഞാൽ മാത്രമേ ദീപാരാധനയ്ക്ക് നടയടയ്ക്കുകയുള്ളൂ. നിവേദ്യം കഴിഞ്ഞ് ദീപാരാധന കഴിഞ്ഞാൽ തുടങ്ങുന്ന 8 മണിയാകുമ്പോൾ പ്രദോഷ സ്പെഷ്യൽ പൂജ, സ്പെഷ്യൽ ദീപാരാധന ഉണ്ട്. അത് കഴിഞ്ഞ് വെളിയിൽ ഭഗവാൻ നന്ദി വാഹനത്തിനെ എഴുന്നള്ളിച്ച് വെളിയിൽ കൊണ്ടിരുത്തി, ഭഗവാനെ എഴുന്നള്ളിച്ച് വെളിയിൽ കൊണ്ടിരുത്തി ഉള്ള പരിധിയിൽ കംപ്ലീറ്റ് അഭിഷേകം ചെയ്ത് അവിടെ ഒരു അലങ്കരിച്ചതിന് ശേഷം ദീപാരാധന കഴിഞ്ഞ് നന്ദിവാഹനത്തോടു കൂടി പ്രദോഷ ഭഗവാനെ 3 പ്രദക്ഷിണം വെച്ച് തിരിച്ച് ഭഗവാനെ ആനയിച്ച് ശ്രീകോവിലിലേക്ക് അകത്താക്കുന്നു. അതിനുശേഷം 5 മണി കഴിഞ്ഞാലാണ് ബാക്കി ഒരുക്ക് കാര്യങ്ങൾ. 6 മണിക്ക് വീണ്ടും അകത്ത് അഭിഷേകമുണ്ട്. ഞാൻ ശ്രീകണ്ഠേശ്വരത്ത് വന്നിട്ട് 2.5 കൊല്ലമായി. എനിക്ക് അപ്പൻ്റെ അടുത്ത് ജോലി ചെയ്യുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല, വളരെ സന്തോഷമാണ്. പിന്നെ ഈ ഭാഗ്യം കിട്ടിയതിലും വളരെ സന്തോഷമായി തോന്നുന്നു.